H I O higher secondary school ഒരു സർവകലാശാലയുടെ പ്രൗഢി വിളിച്ചോതുന്ന മെയിൻ ഗേറ്റ് കടന്ന് ക്യാമ്പസിലേക്ക് പ്രവേശിക്കുന്നതോടെ പാഠ്യ പാഠ്യേതര രംഗത്ത് മികച്ചു നിൽക്കുന്ന മലപ്പുറം ജില്ലയിലെ സ്കൂളുകളുടെ പട്ടികയിൽ അടയാളപ്പെടുത്തിയ സർവസജ്ജമായ ഒരു വിദ്യാലയത്തെ നമുക്ക് നേരിട്ടനുഭവിക്കാം. സമ്പൂർണ്ണ C C T V surveillance ഉള്ള നമ്മുടെ സ്കൂളിലെ പഠന പ്രവർത്തനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ കാലത്തിനൊത്ത മാറ്റങ്ങളോടെ U P, high school, higher secondary വിഭാഗങ്ങൾക്ക് പ്രത്യേകം I T ലാബുകൾ, ആനിമേഷൻ, പ്രോഗ്രാമിംഗ്, റോബോട്ടിക്സ്, കൃത്രിമ ബുദ്ധി തുടങ്ങിയവയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സ്കിൽ ഡെവലപ്മെന്റിനുള്ള ലിറ്റിൽ കൈറ്റ്സ്, യു പി തലത്തിൽ ആദ്യമായി ജൂനിയർ കൈറ്റ്സ്, വിശാലമായ സമ്പൂർണ്ണ സ്മാർട്ട് ക്ലാസ് മുറികൾ, വായനാശീലം വർദ്ധിപ്പിക്കാനും പഠന നിലവാരം ഉയർത്താനും വിശാലമായ സെൻട്രൽ ലൈബ്രറിയും ക്ലാസ് ലൈബ്രറിയും റീഡിംഗ് റൂമുകളും, മികച്ച രീതിയിൽ സജ്ജീകരിച്ച U P, high school, higher secondary വിഭാഗങ്ങൾക്ക് പ്രത്യേകം സയൻസ് ലാബുകൾ, മികച്ച ആതുര പരിചരണത്തിന് സിക്ക് റൂം, ആധുനിക രീതിയിൽ സജ്ജീകരിച്ച കിച്ചൺ, സമയബന്ധിതവും സുരക്ഷിതവുമായ യാത്രകൾക്ക് സ്കൂൾ ബസ്, അതോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും വിദ്യാർത്ഥികളെ സജീവമാക്കാൻ വിശാലവും മനോഹരവുമായ school ground, roller skating, volleyball, badminton, basketball, tennikoit മുതലായ സ്പോർട്സ് ആൻഡ് ഗെയിംസ് പരിശീലനങ്ങൾ, ഓപ്പൺ എയർ ഓഡിറ്റോറിയം എന്നിവയ്ക്കുള്ള മൾട്ടിപർപ്പസ് ഗ്രൗണ്ട്, വായന ആനന്ദകരമാക്കാൻ റീഡിംഗ് കഫേ, സമ്പൂർണ്ണവൽക്കരിച്ച ഫിൽട്ടർ ഡ്രിങ്കിംഗ് വാട്ടർ, വിദ്യാർത്ഥികളുടെ സുരക്ഷയും സൗകര്യവും പരിഗണിച്ച് റിഫ്രഷ്മെന്റിനും മറ്റാവശ്യങ്ങൾക്കും സ്റ്റോർ ആൻഡ് ടീ ഷോപ്പ്, നയനമനോഹരമായ ഗാർഡൻ, ഓരോ ദിവസത്തെയും പൊതുവാർത്തകളും ക്യാമ്പസ് വാർത്തകളും വിദ്യാർത്ഥികളിലേക്ക് ലൈവായി എത്തിക്കാനും മികച്ച റേഡിയോ അവതാരകരെ സൃഷ്ടിക്കാനും സ്കൂൾ റേഡിയോ റെയിൻബോ, സാമൂഹിക സേവന രംഗത്ത് വിദ്യാർത്ഥികൾക്ക് പ്രചോദനമേകാൻ National Service Scheme, Rover Ranger യൂണിറ്റുകൾ, ജെ ആർ സി, തുടർച്ചയായി അഞ്ചാമത്തെ തവണയും നൂറ് ശതമാനം വിജയം കൈവരിച്ച Scout and Guide, Student School Parliament, Anti Drugs Battalion തുടങ്ങിയ വിങ്ങുകളും നമ്മുടെ H I O H S എസിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. നന്ദി.